നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കാരമല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രധാന വാതിൽ സമർപ്പണം. കൂത്താട്ടുകുളം കാരമല പുത്രക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രധാന വാതിൽ സമർപ്പണം. കാരമല പുളിയമ്മാക്കിൽ PS Arunarya Supran, PG Supran, Jayanthi Supran എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പുനത്തിലില്ലത്ത് രാകേഷ് നമ്പൂതിരി, രാഹുൽ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ഉൾപ്പെടുത്തി പ്രധാന വാതിലിന്റെ രൂപകൽപ്പന നടത്തിയത് അജി പൊട്ടനാനിക്കൽ, അരുൺ പീതാംബരൻ കല്ലുങ്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ്. ക്ഷേത്ര സംബന്ധിയായ ചിത്രപ്പണികളിൽ അലങ്കൃതമാണ് ചുറ്റമ്പലത്തിന്റെ പ്രധാന വാതിൽ. PR Arunkumar, Aji Pottananikkal, R Manikandan, PM Vinod, PK Rajeev, PR Deepu, Sanil Raju, PK Prakash, Akkiraman Namboothiri, ER Soman, PN Sreejith, PN Suresh, Gopu Raju, Akhil Prabhakaran, Savithri Chirakkamattam, Mini Prakash, Geetha Sasi, Asha Sunil എന്നിവർ പ്രസംഗിച്ചു. മണ്ഡല മഹോത്സവ സമാപനത്തിന്റെ ഭാഗമായി ഇന്ന് വ്യാഴാഴ്ച വൈകിട്ട് 6-ന് ഭജന, വിശേഷ ദീപാരാധന, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, പ്രസാദമൂട്ട് എന്നിവ നടക്കും.
പൂതൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് നമുക്ക് ഇന്ന് ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിൽ ഇവിടെ സമർപ്പിക്കാൻ സാധിച്ചത് ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. വളരെ ഏതാണ്ട് 10 വർഷത്തോളം അടുത്തായി നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഘട്ടം ഘട്ടമായിട്ട് ഓരോ കാര്യങ്ങളും നമ്മളെക്കൊണ്ട് ചെയ്തു തീർക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ നമുക്ക് ചൊരിയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമസ്കാര മണ്ഡപത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിലിൻ്റെ പണി നമ്മളിവിടെ തീർത്തിരിക്കുകയാണ്. അതിൻ്റെ സമർപ്പണ ചടങ്ങ് ഇവിടെ നടന്നിരിക്കുന്നു. ഈ വാതിൽ നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ശ്രീ അരുണാണ്. അരുണും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വിവിധ രീതിയിലുള്ള സഹായങ്ങളും സമർപ്പണങ്ങളും ചെയ്ത എല്ലാ ഭക്തജനങ്ങൾക്കും പൂതൃക്കോവിൽ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി ഈ വേളയിൽ അറിയിക്കുകയാണ്.
ഈ അമ്പലത്തിലെ നല്ല രീതിക്ക് ഡോറ് ചെയ്യാനും എല്ലാം സഹായിച്ച കൃഷ്ണനും പിന്നെ ബാക്കിയുള്ള അജിച്ചേട്ടനും എല്ലാവരും ഒരുപാട് കൂടെ നിന്നു. അപ്പോൾ അതിൻ്റെ രീതിയിൽ നല്ല രീതിക്ക് ചെയ്യാൻ എനിക്ക് പറ്റിയത്.
പൂത്തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രധാന വാതിൽ സമർപ്പിക്കാൻ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിച്ചു. അത് എത്രയും പെട്ടെന്ന് നല്ല പൂർത്തീകരിച്ച് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അജിച്ചേട്ടനും അത് കൊത്തുപണി ചെയ്ത അരുൺചേട്ടനും അത് ഭംഗിയായിട്ട് തന്നു. കൂടെ നിന്ന് എല്ലാവരുടെ സപ്പോർട്ടും എല്ലാം അതുകൊണ്ട് തന്നെ ഒരു മുടക്കം കൂടാതെ എല്ലാം ഭംഗിയായിട്ട് വന്നു. അപ്പോൾ ഇനിയും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം പണികളെല്ലാം പെട്ടെന്ന് തീരട്ടെ എന്ന് മാത്രം.
പ്രധാന വാതിലിൻ്റെ സമർപ്പണത്തിന് ഞങ്ങൾ പല വാതിലുകൾ മുട്ടുകയുണ്ടായി. അവസാനം നമ്മുടെ അരുൺ, നമ്മുടെ അഭിമാനത്തോടെ പറയട്ടെ, കമ്മിറ്റി അംഗമായ അരുൺ മുന്നോട്ട് വന്ന് സമർപ്പിക്കാമെന്ന് ഇന്നലെ ആണ് സമ്മതിച്ചത്. അതിൽ ഞാൻ വളരെ സന്തോഷം. ആ അനുഗ്രഹം അരുണിനും അരുണിൻ്റെ കുടുംബത്തിനും ആ എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ. ഈ ക്ഷേത്രത്തിന് വേണ്ടി വിവിധങ്ങളായ സമർപ്പണങ്ങൾ നടത്തിയ എല്ലാ ഭക്തജനങ്ങളെയും നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു.
കെട്ടിടത്തിൻ്റെ തറക്കല്ല് ഇട്ട മുതൽ ഭഗവാന്റെ ഏറ്റവും കാരുണ്യമാണ് ഈ ക്ഷേത്രം ഇത്രയും വളർന്നു വരാനുള്ള കാരണം. അതും ഈ നാട്ടുകാരുടെ സഹകരണങ്ങളും നാട്ടുകാരുടെ ഏറ്റവും നല്ല അനുഗ്രഹമാണ്. നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നതനുസരിച്ച് ജനങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.